നമ്മുടെ കാലത്തിൽ ലാഘവമുള്ളതായിട്ട് കരുതുകയും എന്നാൽ വളരെയേറെ ക്രൂരമായ ഒരു തിന്മയുമായിട്ടുള്ള ഒന്നുണ്ട് ഭ്രൂണഹത്യ എന്ന് പറയുന്നത്. കൊച്ചുമക്കൾ പോലുമുള്ള ഈ വേദിയിൽ അതിനെക്കുറിച്ച് സംസാരിക്കാനായിട്ട് ഒത്തിരി ഇൻഹിബിഷൻസ് ഉണ്ട്. എന്നിട്ടും ഒന്നത് ഓർമ്മിപ്പിക്കണമെന്ന് തോന്നി. എനിക്കറിയാം, ഇങ്ങനൊരു വേദിയിൽ മക്കളെയൊക്കെ ഇരുത്തിക്കൊണ്ടുള്ളൊരു വേദിയിൽ ഇങ്ങനെ പറയുന്നതിന്റെ അനൗചിത്യങ്ങൾ എനിക്കറിയാം വ്യക്തമായിട്ട്. എങ്കിലും ഒന്ന് വെറുതെ ഒന്നതിന്റെ ഗൗരവമെന്ന് ഓർമ്മിപ്പിക്കുക മാത്രമാണ്. അവൻ വന്നിരിക്കുന്നത് നമുക്ക് ജീവൻ നൽകുവാനും ജീവൻ സമൃദ്ധമായി നൽകുവാനുമാണ്. To its fullness. അപ്പോൾ ജീവനെതിരായ എല്ലാ കലാപങ്ങളും ക്രിസ്തുവിനെതിരായ കലാപങ്ങളാണ്. ജീവനെതിരായിട്ടുള്ള എല്ലാ പ്രചരണങ്ങളും ക്രിസ്തുവിനെതിരായ പ്രചാരണങ്ങളാണ്. ജീവനെതിരായിട്ടുള്ള എല്ലാ പരീക്ഷണങ്ങളും ക്രിസ്തുവിനെതിരായ പരീക്ഷണങ്ങളാണ്. അവൻ വന്നിരിക്കുന്നത് നമുക്ക് ജീവൻ നൽകുവാനും ജീവൻ സമൃദ്ധമായി നൽകുവാനുമാണ്. ഭൂമിയിൽ ഏറ്റവും കൂടുതൽ മനുഷ്യൻ സെക്യൂരിറ്റി അനുഭവിക്കുന്ന ഇടമാണ് അമ്മയുടെ ഗർഭപാത്രം. ഈ ഗർഭപാത്രത്തിൽ വെച്ച് ഈ സുരക്ഷിതത്വം മുഴുവൻ അറിയുമ്പോൾ, ഈ ഊഷ്മളത മുഴുവൻ അറിഞ്ഞുകൊണ്ട്, ഈ അമ്നോട്ടിക് ദ്രാവകത്തിൽ മുങ്ങിത്തുടിച്ചു നിൽക്കുന്ന ഈ കൊച്ചു പൈതലിനെ ഏറ്റവും ക്രൂരമായ രീതിയിൽ കൊലപ്പെടുത്തുമ്പോൾ അറിഞ്ഞുകൊള്ളുക, ഇത് ക്രിസ്തുവിനെതിരായ കലാപമാണ്. ഇന്നലെ നമ്മൾ കണ്ടു. സ്ത്രീയുടെ ഉടലിനെ എടുത്തു നോക്കുമ്പോൾ അത് ദേവാലയമാണെങ്കിൽ ആ ദേവാലയത്തിലെ തബർണക്കളായിട്ട്, സക്രാരിയായിട്ട് ഉദരത്തെ കാണാനായിട്ട് പറ്റണം. ജീവന്റെ തുടിപ്പുള്ള ഭൂമിയിലേക്ക് ഏറ്റവും വിസ്മയമായ ഭക്തി നിറഞ്ഞു നിൽക്കേണ്ട ഇടമാണ് ഗർഭപാത്രം എന്ന് പറയുന്നത്, ഊമ്പെന്ന് പറയുന്നത്. ഉടലിലെ സക്രാരിയായിട്ട് ഇതിനെ കാണാനായിട്ട് പറ്റണം. പഠിച്ചുകൊണ്ടിരുന്ന കാലത്തിൽ ഞങ്ങളുടെ മോറൽ തിയോളജി ക്ലാസ്സിൽ അബോർഷൻ തെറ്റാണെന്ന് അധ്യാപകൻ പഠിപ്പിക്കുമ്പോൾ അത് തെറ്റല്ല എന്ന് നിരന്തരം ഡിബേറ്റുകളിൽ വാദിച്ചുകൊണ്ട് നടന്ന ഒരുവനാണ് ഞാൻ. അന്ന് ധാരണകൾ അങ്ങനെയൊക്കെയായിരുന്നു. ഒരു കുഞ്ഞിന് ശിരസുയർത്തി നടന്നു പോകാൻ പറ്റാത്തൊരു കാലത്തിലേക്കാണ് ആ കുഞ്ഞ് പിറന്നു വീഴുന്നെങ്കിൽ ആ കുഞ്ഞിനെ പിറക്കാനായിട്ട് അനുവദിച്ചുകൂടാ എന്ന് വിളിച്ചു പറഞ്ഞ ഒരാൾ. എന്നതോർക്കുമ്പോൾ ഒത്തിരി വേദന അനുഭവപ്പെടുന്നുണ്ട്. പിറന്നു വീഴാനായിട്ട് ഉതകുന്ന ഒരു സാഹചര്യത്തിലേക്കല്ല, ശിരസുയർത്തി നടക്കാൻ പറ്റിയൊരു സാഹചര്യത്തിലേക്കല്ല ഒരു കുഞ്ഞ് ജനിക്കുന്നെങ്കിൽ ആ കുഞ്ഞിനെ ജനിക്കാൻ അനുവദിക്കാതിരിക്കുകയാണ് ആ കുഞ്ഞിനോട് കാട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ കാരുണ്യമെന്ന് സങ്കല്പിച്ച ഒരാള്.
ഞാൻ കുറച്ച് ചെറുപ്പക്കാരുമൊക്കെ ആയിട്ട് ചേർന്നിട്ട് വളരെ ഇൻഫോർമലായിട്ട് ഒരു പ്രോ ലൈഫ് മൂവ്മെന്റ് തുടങ്ങിയിട്ടുണ്ട്. മൂവ്മെന്റ് എന്ന് വിളിക്കാറൊന്നും ആയിട്ടില്ല. തങ്ങളുടെ കുഞ്ഞു കുഞ്ഞു സർക്കിളിൽ ജീവന്റെ വിലയെക്കുറിച്ച് എൻ്റെ ഈ ചെറുപ്പക്കാര്, എൻ്റെ കൂട്ടുകാര് തങ്ങൾ ഇൻസൈറ്റ്സ് കൈമാറുന്നു. ഒരു മരച്ചുവട്ടിൽ നിന്ന് കൈമാറുന്ന ലാഘവത്തോടു കൂടി മാത്രം, ഒരു സ്ട്രക്ചറും ഇല്ല ഇതിനകത്ത്. ജീവനെ മാനിക്കുമെന്നും ജീവന്റെ ഉത്സവം കൊണ്ടാടുമെന്നുള്ള ഒരു വാഗ്ദാനം മാത്രം, ഒരു വൗ മാത്രം. ഇവരോട് ഞാൻ ചോദിച്ചു, ഒരു പോസ്റ്റർ നമുക്ക് ആവശ്യമുണ്ട്. വരക്കുന്ന ഒത്തിരി പേരുണ്ട്, ഒത്തിരി പോസ്റ്ററുകൾ ഇവർ വരച്ചുകൊണ്ട് വന്നു. ഒരു പോസ്റ്റർ ഒരു കുഞ്ഞു കുട്ടിയുടേതാണ്, ഓമനത്വം തോന്നൊരു കുഞ്ഞിന്റെ ഫേസ്. അതിനടിയിലായിട്ട് ഇങ്ങനെ എഴുതിയിരിക്കുന്നു, അമ്മേ എന്നെ പിറക്കാൻ അനുവദിച്ചതിന് നിനക്ക് നന്ദി. അമ്മേ എന്നെ പിറക്കാൻ അനുവദിച്ചതിന് നിനക്ക് നന്ദി. വല്ലാതൊരു വൈബ്രേഷൻ എനിക്ക് കിട്ടി. ഭൂമിയിലുള്ള ഓരോ കുഞ്ഞും അതിന് അമ്മയോട് പറയുകയാണ്, അമ്മേ എന്നെ പിറക്കാൻ അനുവദിച്ചതിന് നിനക്ക് നന്ദി. കൂടുതൽ ഡീറ്റെയിൽസിലോട്ട് വെറുതെ പോകാതിരിക്കുക, എങ്കിലും അറിഞ്ഞുകൊള്ളുക, ഇത് ജീവന്റെ സമൃദ്ധിക്കെതിരായ കലാപമാണ്, ക്രിസ്തുവിനെതിരായ കലാപം. വളരെ ലാഘവത്തോടെ ഇത് കാണപ്പെടുന്നുണ്ട്. ഒരു ഡോക്ടറുണ്ട്. ഈ ഡോക്ടർക്ക് ഫാമിലി പ്രശ്നങ്ങളുടെ നൂലാമാലകൾ ഒത്തിരിയുണ്ട്. വലിയ ഹോസ്പിറ്റലാണ്. എന്നിട്ടും ഈ മനുഷ്യന് മാസാവസാനമാകുമ്പോൾ കടം വാങ്ങേണ്ടതായിട്ട് വരുന്നു. ആകപ്പാടെ എന്തൊക്കെയോ താളപ്പിഴകള്. ഒരു വൈദികനെ വിളിച്ചു, എനിക്കറിയാവുന്നൊരു വൈദികന്. ഇവർ രണ്ടുപേരും കൂടി ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിച്ചു, ബൈബിൾ വായിച്ചു. അവർക്ക് രണ്ടുപേർക്കും കിട്ടിയ പാസേജ് എന്ന് പറയുന്നത് ബൈബിളിലെ ഈ വാക്കാണ്: റാമയിൽ നിന്ന് ഒരു വിലാപമുയർന്നു, പൈതങ്ങളുടെയും അമ്മയുടെയും വിലാപം. റാമയിൽ നിന്ന് പൈതങ്ങളുടെ വിലാപം. വൈദ്യന് ഇതെന്താണെന്ന് അത്ര പെട്ടെന്ന് വ്യക്തമായില്ല. പക്ഷെ ഡോക്ടർക്ക് കാര്യം മനസ്സിലായി. ഓരോ നിമിഷവും ഓരോ ദിനങ്ങളിലും തന്റെ അബോർഷൻ ക്ലിനിക്കിൽ കൊല്ലപ്പെടുന്ന പൈതങ്ങളുടെ വിലാപമാണിത്. ഈ വിലാപം ഉള്ളിടത്തോളം കാലം തനിക്ക് ശാന്തി ഉണ്ടാവില്ല. ഈ മനുഷ്യൻ അത് അടച്ചുപൂട്ടി. ഇതോടുകൂടി ജീവിതത്തിലേക്ക് കുറെ കൂടി താളങ്ങൾ കടന്നു വരാൻ തുടങ്ങി, റിതം കടന്നു വരാൻ തുടങ്ങി. ബന്ധങ്ങളൊക്കെ കുറെ കൂടി ഊഷ്മളമായി, കുറെ കൂടി ജീവിതത്തിൽ ആനന്ദമായി. ഇന്ന് ഈ മനുഷ്യൻ ജീവന്റെ മൂല്യത്തെക്കുറിച്ച് പ്രഘോഷിച്ച് നടക്കുകയാണ്. ഞങ്ങളുടെ കുഞ്ഞു കുഞ്ഞു ഗ്യാതറിങ്ങുകളിൽ ഈ മനുഷ്യനാണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വളരെ ശാസ്ത്രീയമായിട്ട് അപഗ്രഥിച്ചു തരിക.
ഞാൻ വന്നിരിക്കുന്നത് ജീവൻ നൽകാനും ജീവൻ സമൃദ്ധമായിട്ട് നൽകാനുമാണ്. സൈലന്റ് സ്ക്രീം എന്നും പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ ചിത്രമുണ്ട്. നിശബ്ദ വിലാപം. അമ്മയുടെ ഉദരത്തിൽ വെച്ച് കൊല്ലപ്പെടുന്ന ഒരു കുഞ്ഞിന്റെ പിക്ചറൈസേഷനാണത്. ക്രൂരമാണത്. എത്രയൊക്കെ രീതികളിൽ ഇൻക്യുബേറ്റർ ഉപയോഗിച്ചിട്ട്, വാക്വം സക്ഷൻ എന്ന് പറയുന്നൊരു പ്രത്യേക സിസ്റ്റം ഉപയോഗിച്ചിട്ട്, അല്ലെങ്കിൽ പ്രോസ്റ്റാഗ്ലാൻഡിൻ എന്ന് പറയുന്ന ഒരു ലൈൻ ഉപയോഗിച്ചിട്ട് ഒക്കെ കുഞ്ഞു കൊല്ലപ്പെടുകയാണ്. അമ്മേ, എന്നെ പിറക്കാൻ അനുവദിച്ചതിന് നിനക്ക് നന്ദി. ഞാൻ എൻ്റെ അമ്മയുടെ നാലാമത്തെ കുട്ടിയാണ്. ഒന്നാമത്തെ കുട്ടി തീർച്ചയായിട്ടും സ്വാഗതം ചെയ്യപ്പെടുന്നുണ്ട്. രണ്ടാമത്തെ കുട്ടിയും സ്വാഗതം ചെയ്യപ്പെടുന്നുണ്ട്. മൂന്നാമത്തെ കുട്ടിയും ഒരു പക്ഷേ സ്വാഗതം ചെയ്യപ്പെട്ടേക്കാം. പക്ഷേ തീർച്ചയായിട്ടും നാലാമത്തെ കുട്ടിയല്ല. അമ്മേ, എന്നെ പിറക്കാൻ അനുവദിച്ചതിന് നിനക്ക് നന്ദി. എന്റെ ഏറ്റവും വലിയ സ്വാതന്ത്ര്യങ്ങൾ, നൃത്തം ചെയ്യാനുള്ള എന്റെ കഴിവ്, പാട്ടുപാടാനും സങ്കീർത്തനങ്ങൾ പാടാനുമുള്ള എന്റെ കഴിവ്, പ്രഘോഷിക്കാനുള്ള എന്റെ കഴിവ്, കുഞ്ഞുമക്കളെ സ്നേഹിക്കാനുള്ള എന്റെ കഴിവ്, കുഞ്ഞുമക്കൾക്ക് ജന്മം കൊടുക്കാനുള്ള എന്റെ കഴിവ്, പ്രണയിക്കാനുള്ള എന്റെ കഴിവ്, ഇതൊക്കെ തച്ചുടക്കാനായിട്ട്, നിഷേധിക്കുവാനായിട്ട് ആർക്കും അവകാശമില്ല. ഭൂമിയിലുള്ള എല്ലാ അമ്മമാരെയും ഓർമ്മിച്ചുകൊണ്ട് ദയവ് ചെയ്ത് ആരിലും കുറ്റബോധമുണർത്താൻ വേണ്ടിയല്ല ഇത് പറയുക. ഇത്തരം തെറ്റുകൾക്ക് ദൈവത്തിന്റെ മുമ്പിൽ ഒന്ന് മാപ്പപേക്ഷിക്കാൻ വേണ്ടി, പ്രേരിപ്പിക്കാൻ വേണ്ടി മാത്രമാണിത്. ദയവ് ചെയ്ത് കുറ്റബോധമുണ്ടാതിരിക്കുക. ധ്യാനാനുഭവങ്ങൾ മനുഷ്യന് സ്വാതന്ത്ര്യത്തിലേക്കാണ് നയിക്കേണ്ടത്, കണ്ണീരിലേക്കല്ല. ദയവ് ചെയ്ത് കുറ്റബോധമുണ്ടായിരിക്കുക. ഒന്ന് മാത്രം അറിയുക, ജീവനെന്ന് പറയുന്നത് ദൈവത്തിന്റെ ദാനമാണ്. സ്ത്രീയുടെ ഉടല് ദേവാലയമാണെങ്കിൽ അതിനെ ഒരു സക്രാരിയായിട്ട് കാണാനായിട്ട് പറ്റുക. ഭൂമിയിലുള്ള എല്ലാ അമ്മമാർക്കും നന്ദി, നമ്മളെ പിറക്കാൻ അനുവദിച്ചേന്. അമ്മേ, നിനക്ക് നന്ദി, ഞങ്ങളെ പിറക്കാൻ അനുവദിച്ചേന്. ഭൂമിയിൽ അമ്മയുടെ ഉദരങ്ങളിൽ വെച്ച് കൊല്ലപ്പെടുന്ന കുഞ്ഞുങ്ങൾക്ക് വേണ്ടി നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. ഓരോ അമ്മയ്ക്കും രണ്ട് കാര്യം തീരുമാനിച്ചാൽ മതി. എന്റെ കുഞ്ഞ് ജീവനോടുകൂടി പുറത്തേക്ക് വരണമോ? ജീവന്റെ ആദ്യത്തെ സ്നേഹവിലാപവുമായിട്ട് പുറത്തേക്ക് വരണമോ? അതോ ചിഹ്നം ചിഹ്നമായിട്ട് പുറത്തേക്ക് വരണമോ? നിന്റെ മുമ്പിൽ രണ്ട് സാധ്യതകൾ തുറക്കപ്പെട്ടിരിക്കുന്നു, ജീവന്റെയും മരണത്തിന്റെയും. ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കുക. ഞാൻ വന്നിരിക്കുന്നത് ജീവൻ നൽകുവാനും ജീവൻ സമൃദ്ധമായി നൽകുവാനും വേണ്ടിയാണ്. ദയവ് ചെയ്ത് കുറ്റബോധങ്ങളില്ലാതെ ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങളെ മനസ്സിൽ ഓർമ്മിച്ചിട്ട് അവർക്ക് വേണ്ടി ഒരു നിമിഷം പ്രാർത്ഥിക്കുക. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം അധ്യായം 11 അവൻ പറഞ്ഞു, നമ്മുടെ സ്നേഹിതനായ ലാസർ ഉറങ്ങുകയാണ്. ഞാൻ അയാളെ ഉറക്കത്തിൽ ഉണർത്താൻ പോകുന്നു. ശിഷ്യന്മാർ പറഞ്ഞു, കർത്താവേ, ഉറങ്ങുകയാണെങ്കിൽ അയാൾ സുഖം പ്രാപിക്കും. എന്നാൽ അയാളുടെ മരണത്തെക്കുറിച്ചാണ് യേശു പറഞ്ഞത്. നിദ്രയിലെ വിശ്രമമാണിതെന്ന് അവൻ പറഞ്ഞതെന്ന് അവന്റെ കൂട്ടുകാർ തെറ്റിദ്ധരിക്കുകയും ചെയ്തു. യേശു വ്യക്തമാക്കി, ലാസർ മരിച്ചു. പ്രോലൈഫ് മൂവ്മെന്റുമായിട്ട് ബന്ധപ്പെട്ട് അവർ വായിക്കുന്ന ധ്യാനിക്കുന്നൊരു പാസേജ് അമ്മയുടെ ഉദരത്തിൽ കിടന്നുകൊണ്ട് നൃത്തം ചവിട്ടുന്ന ജോണിന്റെ കഥയാണ്. എലിസബത്ത് ഇങ്ങനെ പറയുന്നു, മറിയമേ, നിന്റെ സാന്നിധ്യത്തില് എന്റെ ഉള്ളിലെ കുഞ്ഞ് പരിശുദ്ധാത്മാവിന്റെ നിറവില് നൃത്തം ചവിട്ടുകയാണ്. കുഞ്ഞിന്, ഉദരത്തിലെ കുഞ്ഞിന് മറ്റാരെ കണക്കും പ്രതികരിക്കാനാവും. ജീവന്റെ അടയാളം എന്താണ്? ചലനവും പ്രതികരണവുമാണ് ജീവന്റെ അടയാളം. ഇത് രണ്ടും ഉദരത്തിലെ കുഞ്ഞിനുണ്ട്, ചലനവും പ്രതികരണവും. അമ്മയുടെ ഉദരത്തിൽ കിടന്ന് നൃത്തം ചവിട്ടുന്ന ഈ കുഞ്ഞ് ചില നേരങ്ങളിൽ നമ്മളെ സന്തോഷിപ്പിക്കട്ടെ, ചില നേരങ്ങളിൽ നമ്മളെ പീഡിപ്പിക്കുകയും ചെയ്യട്ടെ. 10 12 മിനിറ്റുള്ള ഒരു കുഞ്ഞു ചിന്ത കൂടി. നാട്ടില് ഞങ്ങളുടെ ധ്യാനങ്ങൾ അവസാനിക്കുമ്പോൾ, ഞങ്ങളുടെ ധ്യാനം വെച്ചാൽ കപ്പൂച്ചിൻ മിഷൻ ധ്യാനം, എന്റേതല്ല, സ്കൾ പ്രീച്ചിങ് എന്ന് പറഞ്ഞൊരു പരിപാടി ഉണ്ടായിരുന്നു. തലയോട്ടി കൊണ്ടുള്ളൊരു പ്രഭാഷണം. ഇതേതാണ്ട് 10 വർഷം മുമ്പ് വരെ ഉണ്ടായിരുന്നു. വാസ്തവത്തിൽ കേരളത്തിലെ ഇടവക ധ്യാനങ്ങൾ ആരംഭിക്കുന്നത് കപ്പൂച്ചിൻസ് ആണ്. കപ്പൂച്ചിൻസ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് എന്താണ് ഈ കപ്പൂച്ചിൻ എന്നുള്ള കൂടി ഒന്ന് വ്യക്തമാക്കാം. ഈ പുറകിൽ കാണുന്നൊരു ഹുഡ് ഉണ്ടല്ലോ, ഈ ഹുഡിന് വിളിക്കുന്ന പേരാണ് കപ്പൂസ് എന്ന് പറയുക. ഇറ്റലിയിലൊക്കെ കർഷകര് പാടത്ത് പണിയെടുക്കാനായിട്ട് നമ്മുടെ നാട്ടിൽ തൊപ്പിപ്പാള ഇട്ട് നിൽക്കുന്ന കണക്ക് ഈ ഹുഡ് വലിച്ചിട്ട് നിൽക്കും മഞ്ഞ് പെയ്യുമ്പോൾ. ഈ കപ്പൂസ് ധരിക്കുന്നവർ എന്ന അർത്ഥത്തിലാണ് കപ്പൂച്ചിൻസ് എന്ന് പറയുക. ഇതിങ്ങനെ വലിച്ചിടാം. ഈ കപ്പൂച്ചിൻസ് ആണ് ഈ മിഷൻ ധ്യാനം ആരംഭിക്കുക. ഇടവ ധ്യാനങ്ങൾ ആരംഭിക്കുന്നവരാണ്. 7 ദിവസം നീണ്ടു നിൽക്കുന്ന ധ്യാനമുണ്ട്. 7-ാം ദിവസത്തിന് തലേന്ന് 6-ാം ദിവസം വൈകുന്നേരം ധ്യാനഗുരു കണ്ടാൽ തന്നെ പേടി തരുന്ന ഒരു മനുഷ്യൻ അതിനേക്കാൾ പേടി വരുന്ന ഒരു തലയോട്ടിയായിട്ട് വരുന്നു. പിന്നെ ഒരു പ്രഭാഷണമാണ്. എവിടെ ഈ തലയോട്ടിയുടെ കണ്ണ്? എല്ലാം കണ്ട കണ്ണിപ്പോ എവിടെ പോയി? എല്ലാം രുചിച്ച നാവിപ്പോ എവിടെ പോയി? എല്ലാം കേട്ട കാതെവിടെ പോയി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുമ്പസാരിക്കാത്തവരെ കുമ്പസാരിപ്പിക്കാനുള്ള അവസാനത്തെ തന്ത്രമാണ്.
പക്ഷേ അത് പൂർണ്ണമായിട്ട് നിന്നു. അടുത്ത കാലത്ത് ഞങ്ങളുടെ വേറൊരച്ഛൻ ഇതേ കലാപരിപാടി ആരംഭിച്ചിട്ടുണ്ട്. പക്ഷേ ആൾക്കാരൊന്നും പഴയതുപോലെ പേടിക്കുന്നില്ല. മൈഡിയെ കുട്ടിച്ചാത്തനൊക്കെ കണ്ടവർക്ക് എന്ത് തലയോട്ടി ഹൊറപ്പിച്ചതാണ് നമ്മുടെ കൊച്ചു പിള്ളേർ പോലും കൈകൊട്ടിയിരുന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. കുട്ടികൾ ഇത് കാണുമ്പോൾ കമന്റ് അടിക്കുന്നത്, ഒരു റെയ്ബാൻ ഗ്ലാസ് കൂടി വെച്ചാൽ ഒരു മോഡലിനെ കണക്കിരിപ്പുണ്ടെന്നും പറഞ്ഞുകൊണ്ട്. ഓക്കെ. പക്ഷെ വേറൊരു പ്രശ്നം കൂടി സംഭവിച്ചിട്ടുണ്ട്. ആൾക്കാർ പേടിക്കുന്നില്ലെന്ന് മാത്രമല്ല, രാത്രി കിടക്കുമ്പോൾ ഈ അച്ഛൻ ഉറക്കത്തിൽ ഞെട്ടുന്നു. അച്ഛൻ കാണിച്ച തലയോട്ടി രാത്രി വന്ന് പുള്ളിയെ പിടിക്കുന്നു. പക്ഷേ ഒരു തലയോട്ടി പഠിപ്പിക്കുന്ന പാഠങ്ങൾക്ക് മാത്രം അവസാനം ഉണ്ടാവില്ല. ഒരു സ്കള്ള് പഠിപ്പിക്കുന്ന പാഠങ്ങൾക്ക് അവസാനം ഉണ്ടാവുന്നില്ല. ഒരു കവി വേറൊരു കവിയെ യാത്രയാക്കുമ്പോൾ അവന് ഷെയ്ക്കാൻഡ് കൊടുത്തു. ഈ കൈ പിടിച്ചുകൊണ്ട് ഈ കവി മറ്റേ കവിയോട് പറഞ്ഞു, നിന്റെ കൈക്ക് വല്ലാത്ത തണുപ്പ്, ഈ തണുപ്പിലെവിടെയോ മരണമുണ്ട്. നിന്റെ കൈക്ക് വല്ലാത്ത തണുപ്പ്, ഈ തണുപ്പിലെവിടെയോ മരണമുണ്ട്. കവി യാത്രയാവുകയും ചെയ്തു. പോകുന്ന വഴി ഇവൻ ബോട്ടിലാണ്. അറം പറ്റിയത് കണക്ക് ബോട്ട് മുങ്ങുകയും കവി മരിക്കുകയും ചെയ്തു. ഷെല്ലിയാണെന്നാണ് എന്റെ ധാരണ. നിന്റെ കരങ്ങളിൽ തണുപ്പുണ്ട്, ഈ കരങ്ങളിൽ മരണമുണ്ട്. എന്റെ കരങ്ങളിൽ തണുപ്പുണ്ട്, ഈ കരങ്ങളിൽ മരണമുണ്ട്. നിങ്ങളുടെ കരങ്ങളിൽ തണുപ്പുണ്ട്, ആ കരങ്ങളിൽ മരണമുണ്ട്. ഓരോ കരങ്ങളിലെ തണുപ്പുകൾ നമ്മളെ പഠിപ്പിക്കേണ്ടത് ഒരു മരണത്തെക്കുറിച്ചാണ്. Death fear, fear of death എന്ന് പറയുന്നതും ഡെത്ത് കോൺഷ്യസ്നെസ്സും തമ്മിൽ ഇത്തിരി വ്യത്യാസമുണ്ട്. ഒന്ന് ഭയമാണ്, മരണത്തെ നിങ്ങൾ ഭയപ്പെടുന്നു, ഇത് തീർച്ചയായിട്ടും ഹെൽത്തി അല്ല. പക്ഷെ മറ്റൊന്നുണ്ട്, ഡെത്ത് കോൺഷ്യസ്നെസ്, മരണ അവബോധങ്ങൾ. ജീവിക്കുക എന്നതിന്റെ അർത്ഥം മരിക്കുക എന്ന് കൂടിയാണ് നമ്മൾ അറിയുക. നമ്മുടെ കൊച്ചുമക്കളുടെയൊക്കെ ബർത്ത്ഡേ ആചരിക്കുമ്പോൾ 5 വയസ്സാണ് കുട്ടിക്കെങ്കിൽ നമ്മളൊരു കേക്ക് വാങ്ങി 5 മെഴുതിരി കത്തിച്ചിട്ട് ഈ കുഞ്ഞിനോട് ഈ 5 മെഴുതിരിയും ഊതിക്കെടുത്താനായിട്ട് പറയുന്നു.